ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലും പടവലം കൃഷിയിൽ മികച്ച വിളവെടുത്തിരിക്കുകയാണ് ചെത്തുതൊഴിലാളി കൂടിയായ ബാബു എന്ന കർഷകൻ. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് തെക്കനേഴി വയലിൽ 50 സെന്റ് സ്ഥലത്തായിരുന്നു കൃഷിയിറക്കിയത്.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് നിവാസിയാണ് ബാബു എന്ന യുവ കർഷകൻ. തെക്കനേഴി വയലിലെ 50 സെന്റ് സ്ഥലത്താണ് പടവലം കൃഷിയിറക്കിയത്. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനായി ആവിഷ്കരിച്ച കൃഷി വികസന പദ്ധതിയിലാണ് ബാബുവിന്റെ ഏറെ വ്യത്യസ്തമായ പടവലം കൃഷി. ചെത്തുതൊഴിലാളിയായ ബാബു ജോലിയിലെ ഇടവേളകളിലാണ് പടവലം കൃഷിക്കായി വിനിയോഗിക്കുന്നത്. ചാണകം, ഗോമൂത്രം, പച്ചില കമ്പോസ്റ്റ് എന്നിവയാണ് പ്രധാനമായ വളപ്രയോഗ രീതി. നീളം കുറഞ്ഞതും അത്യുൽപാദനശേഷിയുള്ളതുമായ ചീയത്തായി ബേബി എന്ന ഇനം പടവലമാണ് ബാബു കൃഷിക്കായി തിരഞ്ഞെടുത്തത്. 1.5 കിലോ തൂക്കം വരുന്ന ഇവ രുചിയും ഗുണമേന്മയുമേറിയതാണ്. കൃഷിയിടത്തിലും വിപണി വഴിയുമാണ് പടവലം വിറ്റഴിക്കുന്നത്. വിളവെടുപ്പ് ഉത്സവം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ.എം. ഹാഷിർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, കൃഷി ഓഫീസർ പൂജ വി നായർ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.